ഹായ്, ഹലോ, നമസ്കാരം. This is me Jayasankar. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ ലാസ്റ്റ് ചെയ്തിരുന്ന വീഡിയോയിൽ ഞാൻ അറിയിച്ചിരുന്നു, നമ്മളുടെ C R P F, B S F പോലുള്ള പാരാമിലിറ്ററി ഫോഴ്സസുകളിലെ ഡയറക്ടേഴ്സ് അവർ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്, അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം ഈ പാരാമിലിറ്ററി ഫോഴ്സസിലേക്ക് നൽകുക എന്ന്. അത് ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് അവർ ചെയ്തിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമതായി മറ്റൊരു മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. അതെന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ശൗര്യ ഡിഫൻസ് അക്കാഡമിയിൽ ഇപ്പോൾ നടക്കുന്ന റിക്രൂട്ട്മെൻറ്റ് റാലികളുടെ ഫിസിക്കൽ ടെസ്റ്റിനുള്ള ക്ലാസ്സസും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന റാലികളുടെ റിട്ടൺ എക്സാമിൻ്റെ ക്ലാസ്സസും S S C G D അതുപോലെ തന്നെ മറ്റ് ഡിഫൻസ് ഫോഴ്സുകളിലേക്കുള്ള ക്ലാസ്സസും നമ്മളുടെ അക്കാഡമിയിൽ നൽകുന്നുണ്ട്. ക്ലാസ്സുകൾ ആവശ്യമായിട്ടുള്ളവർക്ക് നമ്മുടെ വീഡിയോയും ഡിസ്ക്രിപ്ഷൻ ബോക്സും കാണുന്ന കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻസ് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ഒരു തലക്കെട്ട് നോക്കാം. ഇത് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ വന്നിരിക്കുന്ന ന്യൂസാണ്. അഗ്നിവീറുകൾക്ക് പോലീസിലും വനം വകുപ്പിലും ഉൾപ്പെടെ സംവരണം പ്രഖ്യാപിച്ച് ഹരിയാന സർക്കാർ. പലിശരഹിത വായ്പയും ഇതിനോടൊപ്പം തന്നെ അവർക്ക് നൽകുമെന്നാണ് അതിൽ തലക്കെട്ടായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾവശം നമുക്ക് നോക്കാം. വിവിധ സർക്കാർ ജോലികളിൽ അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം പ്രഖ്യാപിച്ച് ഹരിയാന സർക്കാർ. പോലീസ് കോൺസ്റ്റബിൾ, വനം വകുപ്പിലെ ഗാർഡ്, ഖനികളിലെ guard, jail warden, S P O തുടങ്ങിയ സർക്കാർ ജോലികളിലേക്കാണ് അഗ്നിവീറുകൾക്ക് സംവരണം നൽകുകയെന്ന് മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി പറഞ്ഞു. അഞ്ച് ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പയും അഗ്നിവീറുകൾക്ക് നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാരണം ഇത് നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ ഒരു അഗ്നിവീർ പദ്ധതി പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം വന്ന് നമ്മൾ ഒഫീഷ്യലായിട്ട് തന്നെ വന്നതായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഇപ്പോൾ മുതലാണ് വന്നു തുടങ്ങിയത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ ഈ ഒരു പാരാമിലിറ്ററി ഫോഴ്സ് ഡയറക്ടേഴ്സ്, എല്ലാ ഡയറക്ടേഴ്സും അത് അനൗൺസ് ചെയ്തിരുന്നു. ഇപ്പോൾ ഹരിയാന സർക്കാരും ഇത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർക്ക് ഈ അഗ്നിവീറുകൾക്ക് പത്ത് ശതമാനം സംവരണം അവരുടെ എല്ലാ ജോലികളിലും ഈ പറയുന്ന ജോലികളിലെല്ലാം അവർക്ക് ലഭ്യമാകുക തന്നെ ഈ ചെയ്യും. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബി സി വിഭാഗത്തിലുള്ള സർക്കാർ ജോലികളിലെ പ്രായപരിധിയിൽ അഗ്നിവീരർക്ക് മൂന്ന് വർഷം ഇളവ് നൽകും. കൂടാതെ ഗ്രൂപ്പ് സി വിഭാഗത്തിലെ സിവിൽ തസ്തികകളിലേക്ക് നേരിട്ടുള്ള നിയമനങ്ങൾ അഞ്ച് ശതമാനം സംവരണവും ഗ്രൂപ്പ് ബി വിഭാഗത്തിൽ ഒരു ശതമാനം സംവരണവുമാണ് നൽകുകയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രതിമാസം മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ ശമ്പളത്തോടെ അഗ്നിവീറുകൾക്ക് ജോലി നൽകുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് സർക്കാർ പ്രതിവർഷം അറുപതിനായിരം രൂപ സബ്സിഡി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇത് വളരെ പ്രധാനമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഹരിയാന സ്റ്റേറ്റിൽ മാത്രം വരുന്ന ഒന്നല്ല, എല്ലാ സ്റ്റേറ്റുകളിലും തീർച്ചയായിട്ടും ഇത് വരിക തന്നെ ചെയ്യും. കാരണം അഗ്നിവീർ പദ്ധതി അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും ഇത് പ്രാവർത്തികമാക്കുമെന്ന് അന്ന് തന്നെ അനൗൺസ് ചെയ്തതാണ്. അപ്പോൾ ഇനി ഉള്ള ദിവസങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഇനി മറ്റ് സ്റ്റേറ്റുകളിലും ഇത് ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും ഇത് വരിക തന്നെ ചെയ്യാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. നമ്മുടെ സ്റ്റേറ്റ് പോലീസസിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലും അതുപോലെ തന്നെ മറ്റ് കാറ്റഗറി മറ്റ് സർക്കാർ കാറ്റഗറീസിലുമെല്ലാം ഈ ഒരു അഗ്നിവീറുകൾക്ക് ഇപ്പോൾ മുൻപ് എക്സ് സർവീസ്മാൻമാർക്ക് കോട്ട അനുവദിച്ചതുപോലെ അഗ്നിവീറുകൾക്കും ഈ ഒരു സംവരണം തീർച്ചയായിട്ടും ഉണ്ടാവും. മുൻപ് മുൻപ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതായിരുന്നു. നമ്മുടെ എക്സ് സർവീസ് അല്ലെങ്കിൽ പതിനേഴ് വർഷത്തോളം സർവീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പുറത്തു വരുന്ന പട്ടാളക്കാർക്ക് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതായത് പ്രത്യേകിച്ച് നമ്മുടെ എസ് ബി ഐയിലെ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ ക്ലറിക്കൽ പോസ്റ്റിലേക്കുള്ള വേക്കൻസീസ്, അവിടെ അവർക്ക് പ്രായത്തിലിളവ് ലഭിക്കുകയും അതുപോലെ തന്നെ അവർക്ക് ഏകദേശം നല്ല രീതിയിലുള്ള സംവരണം അവർക്ക് നൽകുകയൊക്കെ ചെയ്തു. അതുപോലെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ എക്സ് സർവീസ്മാൻമാർക്കും സംവരണം ഉണ്ടായിരുന്നു. അതേ സംവരണം ഇപ്പോൾ അഗ്നിവീറുകൾക്കും വരാൻ പോവുകയാണ്. നാല് വർഷം ആണ് സർവീസ് ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് ഇനി കൂടുക തന്നെയും അതിലൊരുപാട് മാറ്റങ്ങൾ ഇനി വരാൻ പോവുകയാണ്. അതൊക്കെ ഇനിയുള്ള അനൗൺസ്മെൻറ്റുകൾ തീർച്ചയായിട്ടും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഹരിയാന സ്റ്റേറ്റിൽ വന്നിരിക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മളുടെ മറ്റ് സ്റ്റേറ്റുകളിലും അതുപോലെ തന്നെ കേരളത്തിലും ഈ ഒരു അനൗൺസ്മെൻറ്റുകൾ വരാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി വരാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റ് റാലികൾ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളതിന് നല്ല സീരിയസ് ആയിട്ട് തന്നെ അത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു ഫ്യൂച്ചർ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ this is me Jayasankar signing off.